Shri PV Anvar കേൾക്കാമല്ലോ?
ഓ, കേൾക്കാം.
ശ്രീ PV Anvar, നമുക്ക് ഈ മലപ്പുറം പരാമർശം മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ ആയിരുന്നു.
നിങ്ങൾക്ക് കേൾക്കാവോ?
ഇന്റർവ്യൂവിൽ നടത്തിയ പരാമർശം അത് ദ ഹിന്ദുവിന് പറ്റിയ പിഴവാണ് എന്ന രീതിയിൽ നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വരുന്നു. നമ്മൾ അതിനുശേഷം സംസാരിക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖത്തിൽ ഇപ്പോൾ ഖേദം പ്രകടിപ്പിക്കുകയാണ് the hindu. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഉത്തരം PR agency എഴുതി നൽകി എന്നാണ് ഹിന്ദുവിന്റെ വിശദീകരണം. അതായത് ഇങ്ങനെയൊരു അഭിമുഖം എടുക്കാം, മുഖ്യമന്ത്രിയിൽ നിന്നും ഇങ്ങനെയൊരു അഭിമുഖം എടുക്കാം എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഒരു PR ഏജൻസിയാണ് ഹിന്ദുവിനെ സമീപിക്കുന്നതെന്നാണ് ഈ വിശദീകരണത്തിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. അതിൽ പറയുന്നത് പ്രകാരം രണ്ട് PR ഏജൻസിയിൽ നിന്നും, അത് കെയ്സൻ എന്ന് പറയുന്ന PR agency, ആ PR ഏജൻസിയിലെ രണ്ട് പ്രതിനിധികളും ഒപ്പമുണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ച ചോദ്യമാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതാകെ കാണുമ്പോൾ എന്താണ് ശ്രീ PV Anvar താങ്കൾക്ക് തോന്നുന്നത്? മുഖ്യമന്ത്രിയെ അങ്ങോട്ട് സമീപിച്ചുകൊണ്ട് ഹിന്ദു നടത്തിയ ഒരു അഭിമുഖമല്ല, മുഖ്യമന്ത്രിക്ക് വേണ്ടി ദേശീയ പത്രത്തിന് അഭിമുഖം സംഘടിപ്പിച്ചു കൊടുക്കുന്ന ഒരു PR agency ഇതിനിടയിൽ പ്രവർത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
സ്മൃതി, എനിക്ക് ആദ്യം തന്നെ ഈ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് സഖാവ് AK ബാലൻ്റെ ചില പ്രസ്താവനകൾ, PV Anvar Hindu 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 എന്നിങ്ങനെ പറയുമ്പോൾ അത് ഹിന്ദുക്കളുടെ ഒരു പത്രമായതുകൊണ്ടാണ് അങ്ങനെ തെറ്റിദ്ധരിച്ചാണ് അദ്ദേഹം പറയുന്നത് എന്ന രീതി കൂടി അദ്ദേഹത്തിൻ്റെ ഭാഷയിലുണ്ട്. എനിക്ക് ബഹുമാനപ്പെട്ട AK ബാലനോട് പറയാനുള്ളത്, എൻ്റെ പിതാവ് 950-ന് ശേഷം ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ 3-ലും 4-ലും പഠിക്കുമ്പോൾ ഏകദേശം ഒരു 67, ഒരു 72, 72 75-ൻ്റെ ഇടയിൽ അന്ന് എൻ്റെ വീട്ടിൽ വരുന്ന പത്രം ഹിന്ദുവാണ്. അന്ന് നേരിട്ട് പത്രമില്ല. ബോംബെയിൽ നിന്ന് വരുന്ന ട്രെയിനിൽ ഈ പത്രം കോഴിക്കോട് എത്തിച്ച് 4-ഉം 5-ഉം ദിവസത്തെ പത്രം ഒരുമിച്ച് ഇവിടുന്ന് ആളെ വിട്ട് സ്റ്റേഷൻ മാസ്റ്റർ നിന്ന് കളക്ട് ചെയ്തിട്ടായിരുന്നു എൻ്റെ പിതാവ് ഹിന്ദു പത്രം എൻ്റെ വീട്ടിലെത്തി വായിച്ചിരുന്നത്. അപ്പോൾ AK ബാലൻ ഹിന്ദു പത്രം കാണുന്നതിന് മുമ്പ് ഞാൻ 3-ലോ 4-ലോ പഠിക്കുന്ന കാലത്ത് ഈ ഹിന്ദു പത്രം കണ്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അത്ര വിവരമില്ലെങ്കിലും ചെറിയൊരു വിവരം PV അൻവറിനുണ്ട് എന്ന കാര്യം അദ്ദേഹത്തെ ആദ്യമായിട്ട് അറിയിക്കണം.